ഫിഷറീസ് വകുപ്പിന്റെ പൊയ്യയിലെ Agency for Development of Aquaculture Kerala യുടെ ഫാമിൽ വനാമി ചെമ്മീൻ വളർച്ചയില്ലാത്തതിനാൽ നഷ്ടത്തിൽ കലാശിക്കുന്നു.
വളർച്ചയില്ലാത്തതിനാൽ 85 ദിവസം പ്രായമായപ്പോൾ തന്നെ വിളവെടുക്കേണ്ടി വന്നു. 120 ദിവസത്തിൽ 18 മുതൽ 25 ഗ്രാം വരെ തൂക്കം ലഭിക്കേണ്ട അവസ്ഥയിൽ ഇപ്പോൾ ശരാശരി 8 ഗ്രാം വരെയാണുള്ളത്. ഇനി 120 ദിവസം എത്തിച്ചാൽ തീറ്റ കൊടുക്കുന്ന ചെലവ് കൂടി നഷ്ടമാകുമെന്ന കണക്കുകൂട്ടലിലാണ് വിളവെടുപ്പ് നേരത്തെയാക്കിയത്. വളർച്ച കുറയാനിടയാക്കിയത് കുഞ്ഞിന്റെയും തീറ്റയുടെയും ഗുണനിലവാരം കുറഞ്ഞതാണോ വളർത്തുന്നതിൽ ഉണ്ടായ പിഴവാണോ എന്ന കാര്യത്തിൽ അന്വേഷണം വേണ്ടിവരും. കുഞ്ഞുങ്ങളുടെയും തീറ്റയുടെയും ഗുണനിലവാരം കുറഞ്ഞാലും പരിചരിക്കുന്നതിലെ സാങ്കേതിക കാര്യങ്ങളിൽ വീഴ്ചയുണ്ടായാലും വളർച്ച കുറയാനുള്ള സാധ്യതയുണ്ട്. കുളത്തിലെ വെള്ളത്തിന്റെ pH ഉൾപ്പെടെയുള്ള ഗുണനിലവാരം കൃത്യമായ ഇടവേളകളിൽ പരിശോധിച്ച് ശാസ്ത്രീയമായ നടപടികൾ സ്വീകരിച്ചായിരിക്കണം കൃഷി നടത്തേണ്ടത്. ഇത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഓരോ തവണയും ടെൻഡർ വഴിയാണ് തീറ്റകൾ സംസ്ഥാന തലത്തിൽ വാങ്ങുന്നത്. ശരാശരി തൂക്കം വർദ്ധിക്കുന്നതനുസരിച്ചാണ് വിദേശ രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതിക്ക് വില കൂടുതൽ ലഭിക്കുന്നത്. മുൻ വർഷങ്ങളിൽ പ്രാദേശിക വിപണിയിൽ 300 മുതൽ 350 രൂപ വരെ വിലയുണ്ടായിരുന്നത് തൂക്കം കുറഞ്ഞതോടെ 200 രൂപയിലൊതുങ്ങി. ഫാമിലെ 2 കുളങ്ങളിലെ 10 ലക്ഷം വനാമി കുഞ്ഞുങ്ങളെയാണ് വളർത്തിയത്. 5 ബ്ലോക്കുകളിലെ 28 കുളങ്ങളാണ് കൃഷിക്ക് ഉപയോഗിക്കുന്നത്. ഇതിൽ 2 കുളങ്ങളിലാണ് ഇപ്പോൾ വനാമി ചെമ്മീൻ ചെയ്തത്. TCV News, Mala.